മോളെന്താ വിളിക്കാഞ്ഞത്? ഞാനും ഉറങ്ങിപ്പോയിരുന്നു ആൻറ്റി. പെട്ടെന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. സാരമില്ല, ഞാൻ വിചാരിച്ചു മോൾ എന്നെ വിളിക്കാതെ പോയതാണെന്ന്. മോൾ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ വന്ന് വിളിക്കില്ലായിരുന്നു. ഉറക്കം കളഞ്ഞു അല്ലേ? അത് കുഴപ്പമില്ല, ഞാനും വരാൻ തുടങ്ങായിരുന്നു. എങ്കി വാ, വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, വല്ലതും കഴിക്കാം. ഞാൻ ചപ്പാത്തി ചൂടാക്കിയിട്ടുണ്ട്. ഞാൻ വന്നോളാം ആൻറ്റി. അമല പോയപ്പോൾ അവൾ തോർത്തു എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ഒന്ന് കുളിച്ചിട്ടിറങ്ങിയപ്പോൾ മനസ്സിൻ്റെ കുറച്ച് ഭാരം ഒഴിയുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. അവൾ ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് റൂമിലേക്ക് വന്നപ്പോൾ സോളമനും ഉണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കുന്ന പോലുമില്ല. അമല തന്നെയാണ് അവൾക്ക് ഭക്ഷണം വിളമ്പിയത്. മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു സോളമനെ ശ്രദ്ധിച്ചത്. ഇടയ്ക്കറിയാതെ തല ഉയർത്തി നോക്കിയ മരിയ കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്ന സോളമനെയാണ്. അവൾ കൂർപ്പിച്ചൊന്ന് നോക്കിയപ്പോൾ അവൻ ചുണ്ടുകൊണ്ട് അവൾക്ക് ഉമ്മ കൊടുക്കുന്നത് പോലെ ആക്ഷൻ കാണിച്ചു. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. ഭക്ഷണം കഴിപ്പ് മതിയാക്കി അവൾ എഴുന്നേറ്റ് പോയപ്പോൾ പുറകെ തന്നെ അവനും പ്ലേറ്റുമായി അടുക്കളയിലേക്ക് പോയിരുന്നു. എൻ്റെ കൊച്ചു കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ എനിക്കും വേണ്ട, അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. വേസ്റ്റ് ബിന്നിൽ ബാക്കി ഭക്ഷണമിട്ട് അവൾക്കരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അടുക്കളയിൽ നിന്നും പോയി ഒരു നിമിഷം അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. എന്നാൽ അത് പ്രകടിപ്പിക്കുവാനും പറ്റാത്തൊരവസ്ഥ. അന്ന് രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് ആയി സോളമൻ പോയപ്പോഴാണ് അവൾക്ക് സമാധാനം തോന്നിയത്. പിറ്റേന്ന് രാവിലെ തന്നെ സണ്ണിയും അമലയും കൂടി അവളെയും വിളിച്ചുകൊണ്ട് പുസ്തകങ്ങളും മറ്റും വാങ്ങാനായി പോയിരുന്നു. അതിനുള്ള പണം പ്രത്യേകമായി ബെറ്റി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വേണമോ എന്ന് പല ആവർത്തി അമല ചോദിച്ചിട്ടും വേണ്ട എന്ന മറുപടിയായിരുന്നു മരിയയിൽ നിന്നും ഉണ്ടായിരുന്നത്. സാധനങ്ങളെല്ലാം വാങ്ങി തിരികെ വീട്ടിൽ വന്നപ്പോൾ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പണം അമല മരിയയെ ഏൽപ്പിക്കാനായി മുറിയിലേക്ക് എത്തിയിരുന്നു. ഇത് ബാക്കിയുള്ള കുറച്ച് പണമാണ് മോളെ, കൈവച്ചോ, എന്തെങ്കിലും ആവശ്യം ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ ഡെയിലി വണ്ടിക്കൂലിയൊക്കെ വേണ്ടേ? പിന്നെ ഇത് കൂട്ടണ്ട കേട്ടോ, അല്ലാതെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആൻറ്റിയോട് പറഞ്ഞാൽ മതി, അതിന് മടി വിചാരിക്കണ്ട. ആ പണം വാങ്ങിക്കൊണ്ട് അവൾ തലയാട്ടി കാണിച്ചിരുന്നു. അമല തിരികെ പോയതിനു ശേഷം കയ്യിലുണ്ടായിരുന്ന പണം അവൾ ഭദ്രമായി ബാഗിലേക്ക് എടുത്തു വെച്ചു. പണത്തിനെല്ലാം കണക്ക് അവൾക്ക് കൃത്യമായിരുന്നു. അമ്മയാണ് അയക്കുന്നതെങ്കിലും അതെന്തിനൊക്കെ ചിലവഴിക്കുന്നുവെന്ന് കൃത്യമായി പപ്പയ്ക്ക് അറിയണം. അതിനുവേണ്ടി പപ്പ വരുമ്പോൾ ഓരോ സാധനങ്ങളുടെയും ലിസ്റ്റ് എടുത്ത് നോക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. തനിക്ക് വേണ്ടി അമ്മ ചിലവഴിക്കുന്ന ഓരോ പണത്തിനും പപ്പ കണക്ക് വയ്ക്കുന്നത് പതിവാണ്. അതുകൊണ്ട് തന്നെ അവൾ പണം സൂക്ഷിച്ചു. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ അന്ന് രാത്രിയിൽ സോളമനെ കണ്ടിരുന്നില്ല. അത് വലിയൊരു ആശ്വാസമായിരുന്നു. അവനെ കാണുമ്പോഴൊക്കെ മുഖം അവനിൽ നിന്നും ഒളിപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം കൂടി ആ വീട്ടിൽ മരിയ പിടിച്ചു നിന്നു. അന്നത്തെ സംഭവത്തിന് ശേഷം അവനിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങളൊന്നും തന്നെ വന്നിട്ടുമില്ല.
ഒരുപക്ഷെ താനത് അമലയോട് പറയുമെന്ന ഭയമായിരിക്കാം അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത് എന്ന് അവൾക്ക് തോന്നിയിരുന്നു. പിറ്റേന്ന് മുതലാണ് കോളേജിൽ പോകേണ്ടത്. അന്ന് രാത്രി ഒരു പ്രാർത്ഥനയോടെയാണ് കിടന്നത് തന്നെ. സന്തോഷവും പ്രതീക്ഷയും ഒക്കെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ജീവിതം പുതിയൊരു ഘട്ടത്തിലേക്ക് കിടക്കുകയാണ്. ഇവിടെ നിന്ന് വേണം ഇനിയും പിടിച്ചു കയറാൻ. രക്ഷപ്പെടാനുള്ള അവസാന മാർഗമാണ്. രാവിലെ സണ്ണിയങ്കിളിൻ്റെ ഒപ്പമാണ് ആശുപത്രിയിലേക്ക് പോയിരുന്നത്. തന്നെ ക്ലാസ്സിൽ കൊണ്ടുചെന്നാക്കിയ അവിടെയുള്ള ആളിനോട് തനിക്ക് വേണ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞിട്ടാണ് അങ്കിള് പോയത്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറയാനും മറന്നില്ല. അങ്ങനെയൊക്കെ ഒരാൾ പറയുന്നത് ആദ്യമാണ്. സ്കൂളിൽ ചേർക്കാൻ പോലും ആദ്യമായി ആരും ഒപ്പം വന്നിരുന്നില്ല. അടുത്ത വീട്ടിലെ കുട്ടികൾക്കൊപ്പമാണ് ആദ്യമായി സ്കൂളിൽ പോകുന്നത്. കുട്ടികളെല്ലാം അമ്മയുടെയും അച്ഛൻ്റെയും കൈപിടിച്ച് സ്കൂളിലേക്ക് വന്നപ്പോൾ താൻ മാത്രം ഒറ്റയ്ക്ക്. ആ നിമിഷങ്ങളൊക്കെ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അമ്മയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ പോലും പപ്പ അനുവദിക്കില്ലായിരുന്നു. അന്ന് കുഞ്ഞു മനസ്സിന് അതൊന്നും താങ്ങാനുള്ള പ്രായവും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊക്കെ എത്ര വലിയ വേദനകളായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നെടുവീർപ്പോടെ ഓരോന്ന് ചിന്തിക്കുന്നതിനിടയിലാണ് ഒരാൾ തോളിൽ പിടിച്ചതറിഞ്ഞത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കാപ്പിപ്പൊടി നിറമുള്ള വിടർന്ന കണ്ണുകളുള്ള ചന്ദനക്കുറി തൊട്ടൊരു പെൺകുട്ടിയാണ്. തൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു കാണിച്ചു. മലയാളിയാണോ? ആ ചോദ്യത്തിൽ നിന്ന് തന്നെ ഒരു വല്ലാത്ത ആശ്വാസം തോന്നി. അതേന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചപ്പോൾ അവളും മലയാളിയാണെന്ന് പറയുന്നു. തൃശ്ശൂരുകാരി അപർണ. പരിചയപ്പെട്ടപ്പോൾ നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. വീട്ടിൽ കുറച്ചധികം ബുദ്ധിമുട്ടുകളുമുണ്ട്. പെട്ടെന്ന് ജോലി കിട്ടും, വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ സാധിക്കുമെന്നും അറിഞ്ഞു. കൂലിപ്പണിക്കാരനായ അച്ഛനും അമ്മയും സ്വന്തം വീട് പോലും പണയം വെച്ച് അവളെ നേഴ്സിംഗ് പഠിപ്പിക്കാൻ വേണ്ടി വിട്ടതാണ്. അതുകൊണ്ട് തന്നെ ജനറൽ നേഴ്സിങ്ങിന് പഠിച്ചതിന് ശേഷം പോസ്റ്റ് ബി എസ് സി എടുക്കാനാണ് പ്ലാൻ. അതും ഇവിടെ തന്നെയാണ് എടുക്കുന്നതെന്ന് അവൾ പറയുന്നു. താനുണ്ടാവുമോ? നമ്മുടെ ബാച്ചിലുള്ള കുറേ പേരുണ്ടാവും. ഞാനിപ്പോൾ എല്ലാവരോടും ചോദിച്ചു. അവൾ ക്ലാസ്സിലുള്ള എല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞുവെന്ന് മനസ്സിലായി. ഇത് കഴിഞ്ഞിട്ടെ, കഴിഞ്ഞുള്ള കാര്യം തീരുമാനിച്ചിട്ടില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തീരുമാനിക്കണം, ഇല്ലെങ്കിൽ ഒരു ഗുണവുമില്ല. ജനറൽ മാത്രം കൊണ്ട് ഇന്ന് വിദേശത്തൊന്നും ജോലി കിട്ടിയില്ല. നമ്മളൊക്കെ ഒരു ജോലി സ്വപ്നം കണ്ടല്ലേ ഈ കോഴ്സിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം പിന്നെ പോസ്റ്റ് ബി എസ് സി കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും കുറച്ചധികം ഡോക്ടേഴ്സ് റൂമിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. അവരിൽ പരിചിതമായൊരു മുഖം കണ്ടപ്പോൾ ശരീരത്തിൽ നിന്നും വിറയൽ ഉത്ഭവിച്ചു തുടങ്ങി. അവൻ ഓരോ റോയിലിരിക്കുന്ന കുട്ടികളിൽ തേടിയത് അവളുടെ മുഖമായിരുന്നു. പ്രതീക്ഷിച്ച മുഖം കണ്ടുകിട്ടിയപ്പോൾ ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. ഓരോരുത്തരും വിശദമായി നേഴ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ഇടയ്ക്ക് ഓരോ റോയിൽ നടക്കുന്നതിനിടയിൽ അവളുടെ സീറ്റിനരികിലേക്ക് അവൻ വന്നിരുന്നു.
ടെസ്റ്റ് മറിക്കുന്നത് പോലെ നിന്നതിന് ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പറഞ്ഞു, എന്ത് സംശയമുണ്ടെങ്കിലും ഇച്ചായനോട് ചോദിക്കണം, പറഞ്ഞു തരാം. അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നീട് ക്ലാസ് തീരുന്നത് വരെ ആ ഒരു ഞെട്ടലുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞിറങ്ങിയതും വിനോദ് സോളമൻ്റെ അരികിലേക്ക് വന്നു. എന്താടാ നീ ക്ലാസ്സിൽ മൊത്തം പറതുന്നുണ്ടല്ലോ, പറ്റിയ ആരെങ്കിലും ആയിട്ടുണ്ടോയെന്ന് നോക്കിയതാണോ? ഒന്ന് പോടാ, ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തി. നിർത്തിയെന്നോ? നീയോ? ആരോടാ പറയുന്നേ? അത്ഭുതത്തോടെ വിനോദ് ചോദിച്ചു. തമാശ പറഞ്ഞതല്ല വിനോദേ, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഞാൻ പ ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് രണ്ടാഴ്ചയായി. അതെന്താ രണ്ടാഴ്ചയുടെ കണക്ക്? മനസ്സിലാവാത്ത പോലെ വിനോദ് വീണ്ടും ചോദിച്ചു. മച്ചാ, ശരിക്കും ഈ കണ്ട പിള്ളേരുടെ പുറകെ നടന്ന് കഷ്ടപ്പെട്ട അവളുമാരെയൊക്കെ വളച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒരു ടൈം പാസ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരുത്തി ചങ്കിലേക്ക് കയറിയ പിന്നെ ഞാൻ ഒരു പെണ്ണിൻ്റെയും പുറകെ പോവില്ലെന്ന് നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഒരുത്തി ഇപ്പോൾ എൻ്റെ നെഞ്ചിൽ കയറിയിട്ടുണ്ട്. ഇനി ഞാൻ മനസ്സുകൊണ്ട് പോലും അവളെ വഞ്ചിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നിൻ്റെ പത്ത് മുപ്പത്തിരണ്ട് കാമുകിമാരെന്ത് ചെയ്യും? അവളുമാരെക്കുറിച്ചൊന്നും ഇനി ഞാൻ ചിന്തിക്കുന്നു പോലുമില്ല. ദൈവമേ, ആ പഞ്ചാബി ഡോക്ടർ സോനം നിന്നോട് I love you പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അവനെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് ഒരു തമാശയോടെ വിനോദ് പറഞ്ഞു. അവളോട് പോവാൻ പറ. സോളമൻ മറ്റേതോ ലോകത്താണെന്ന് അവന് തോന്നിയിരുന്നു. നീ സീരിയസ് ആയിട്ടാണോ? അവൻ്റെ ഡയലോഗ് കേട്ടതും വിനോദ് ഒരിക്കൽ കൂടി ചോദിച്ചു. എടാ വൃത്തികെട്ടവനെ, തമാശ പറയാൻ പറ്റിയ കാര്യമാണോ ഇത്? ഒരാളെ നന്നാകാൻ സമ്മതിക്കരുത്. അല്ല, നിന്റെ മനസ്സിലേക്ക് ഇത്രയ്ക്കങ്ങ് ഇടിച്ചു തള്ളി കയറിയത് ആരാടാ? ഈ നന്നാകാനും മാത്രമുള്ള മനസ്സ് നിനക്ക് വന്നത് എവിടുന്നാണെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. നീ ആ പുതിയ ബാച്ചിൽ മൂന്നാമത്തെ റോയിൽ നാലാമതിരിക്കുന്ന പെങ്കൊച്ചിനെ കണ്ടോ? ഒരു ചുവന്ന ചുരിദാറൊക്കെ ഇട്ട്. സോളമൻ അത് പറഞ്ഞതും പെട്ടെന്ന് വിനോദ് ക്ലാസ്സിലേക്കൊന്ന് ശ്രദ്ധിച്ചു. അധികം ആരോടും സംസാരിക്കാതെ പുസ്തകം വായിച്ചു നോക്കുന്ന മരിയയിലാണ് അവൻ്റെ കാഴ്ച ചെന്നെത്തിയത്. പ്രത്യേകിച്ച് എടുത്തു പറയാൻ പ്രത്യേകതകളൊന്നുമില്ലാത്തൊരു പെൺകുട്ടിയായാണ് മരിയെന്നാണ് കണ്ടപ്പോൾ അവന് തോന്നിയത്. സോളമൻ പ്രണയിച്ചിട്ടുള്ള പെൺകുട്ടികളെ വച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ അരികിൽ പോലും എത്താനുള്ള സൗന്ദര്യം മരിയയ്ക്കില്ല. എന്നാൽ എന്തോ ഒരു പ്രത്യേകത അവളിലുണ്ട്. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വിഷാദമോ നിഷ്കളങ്കതയോ, അങ്ങനെ എന്തോ ഒരു പ്രത്യേകത. ഒരിക്കൽ കൂടി അവളെ നോക്കാൻ നോക്കുന്ന ആരെയും പ്രേരിപ്പിക്കുമെന്ന് വിനോദിന് തോന്നിയിരുന്നു. അതാരാ? വിനോദ് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെനിക്കൊരുപാട് വേണ്ടപ്പെട്ട ഒരാളാണ്. ഇപ്പോൾ എൻ്റെ മനസ്സ് നിറച്ചും അവൾ മാത്രമേ ഉള്ളൂ.
സോളമന്റെ കണ്ണുകൾ അടച്ച് അവളെ മനസ്സിലേക്ക് ആവാഹിച്ചു പറഞ്ഞു. അപ്പൊ ബാക്കിയുള്ളവരോ? അവളുമാരോടൊക്കെ പോയി പണി നോക്കാൻ പറ. ഞാൻ മിന്നു കെട്ടുന്നുണ്ടെങ്കിൽ അത് ഇവളെ മാത്രമായിരിക്കും. അവൾക്ക് എന്താ ഇത്ര പ്രത്യേകത? ഒരു കൗതുകത്തിന്റെ പുറത്ത് വിനോദ് ചോദിച്ചു. അവൾക്കെല്ലാം പ്രത്യേകതയാണ്, ചിരിയോടെ പറഞ്ഞ സോളമൻ സ്വന്തം ക്യാബിനിലേക്ക് പോയിരുന്നു. അവന് പുറകെ വിനോദും. വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ് ഇരുവരും. സോളമന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് തന്നെ വിനോദിനെ വിളിക്കാം. സോളമൻ പല പെൺകുട്ടികളുമായും പ്രണയത്തിലായപ്പോൾ എതിർത്തിട്ടുള്ളതും വിനോദായിരുന്നു. അവനെ നേർവഴിക്ക് നയിക്കാൻ പലതവണ വിനോദ് ശ്രമിച്ചിട്ടുണ്ട്. അത് സാധിക്കില്ലെന്ന് വന്നപ്പോൾ ആ ദൗത്യത്തിൽ നിന്നും സ്വയമേ വിനോദ് തന്നെ പിൻവാങ്ങി. അല്പം കോഴിത്തരമുണ്ടെങ്കിലും സോളമൻ ഒരു പെൺകുട്ടിയുടെയും മാനം നശിപ്പിക്കില്ലെന്ന് ഉറപ്പ് വിനോദിനുമുണ്ട്. ഇന്ന് വരെ സോളമൻ ഒരു പെൺകുട്ടിയോട് പോലും മോശമായ രീതിയിൽ ഇടപെട്ടിട്ടില്ല. അപ്പം നിന്റെ ഹൃദയം കീഴടക്കിയ വ്യക്തിയാണ് അപ്പുറത്തിരിക്കുന്നത്. ഉം. ഒരു കള്ളച്ചിരിയോടെ അവൻ തലയാട്ടി. എടാ, അതെൻ്റെ മമ്മിയുടെ ഫ്രണ്ടിൻ്റെ മോളാണ്. അതുകൊണ്ടാണോ ആശാൻ ഇഷ്ടപ്പെട്ടത്? എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സ്പാർക്ക് കിട്ടി. അവളെ കണ്ടപ്പോൾ എൻ്റെ കൈയൊക്കെ തണുത്ത് മരവിച്ച് വല്ലാതെ ഇന്ന് വരെ ഞാൻ അനുഭവിക്കാത്തൊരു ഫീല്. അത് നിന്നോട് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അവൾ എൻ്റെയാണെന്ന് ആരോ പറയുന്ന പോലെ. എന്നിട്ട് നീ നിന്റെ സ്ഥിരം നമ്പർ ഇറക്കിയോ? അതല്ലേ രസം. അവൾക്ക് എന്നെ കാണുന്നതേ കലിയ. രണ്ട് മൂന്ന് നമ്പരൊക്കെ ഞാൻ ഇറക്കി നോക്കി. അവൾ എന്നെ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മമ്മിയോട് പറഞ്ഞു കൊടുക്കും എന്ന്. വീട്ടിൽ തന്നെയാണ് താമസം. എന്നെ കണ്ടാൽ പിന്നെ അഞ്ച് മിനിറ്റ് പോലും എൻ്റെ അരികിൽ നിൽക്കില്ല. വീഴ്ത്താനുള്ള പണിയൊക്കെ നിനക്കറിയാമല്ലോ, പുച്ഛത്തോടെ വിനോദ് പറഞ്ഞു. ഇതിനെ ഞാൻ അങ്ങനെ വീഴ്ത്തുന്നില്ലെങ്കിലോ? ഞാനൊന്നും ചെയ്യാതെ ഒരു ദിവസം അവളുടെ മനസ്സിൽ ഞാൻ നിറഞ്ഞു നിൽക്കും. അന്ന് അവൾ എൻ്റെ ഇഷ്ടം മനസ്സിലാക്കും. അതുവരെ ഞാനായിട്ട് ഒരു നമ്പരും ഇറക്കുന്നില്ല. ചുരുക്കം പറഞ്ഞാൽ മച്ചു ഡീസൻ്റായി എന്നർത്ഥം. എങ്ങനെ വേണമെങ്കിലും നിനക്കെടുക്കാം, ചിരിയോടെ സോളമൻ പറഞ്ഞു. ആദ്യത്തെ ദിവസം അധികം ഒന്നും പഠിക്കാനുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലും പഠിപ്പിക്കുന്ന ഡോക്ടേഴ്സിനെയും ഒക്കെ മനസ്സിലാക്കുകയായിരുന്നു സ്റ്റുഡൻസ്. ഇതിനിടയിൽ പരസ്പരം പലരും തമ്മിലൊരു സൗഹൃദമുണ്ടാവുകയും ചെയ്തിരുന്നു. ക്ലാസ് കഴിഞ്ഞപ്പോൾ സണ്ണി തന്നെയാണ് അവളെ തിരികെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി വിട്ടത്. വൈകുന്നേരം എത്തി അവൾക്കായി ചായയും വടയും ഒക്കെ ഉണ്ടാക്കി അമല നൽകുകയും ചെയ്തു. അവൾ വന്ന് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ സോളമനും അവിടേക്ക് വന്നിരുന്നു. അവനെ കണ്ടതും എഴുന്നേറ്റ് പോകാനായി തുടങ്ങിയിരുന്നു മരിയ. അപ്പോഴാണ് അമല അവിടേക്ക് വന്നത്. ചായ മുഴുവൻ കുടിക്കും മോളെ, ക്ഷീണിച്ചു വന്നതല്ലേ, അമല പറഞ്ഞപ്പോൾ എഴുന്നേൽക്കാൻ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു മരിയ. ആ സമയം കൊണ്ട് ഫ്ലാസ്കിൽ നിന്നും കുറച്ച് ചായ സോളമൻ്റെ അരികിലേക്ക് നീക്കി വെച്ചു അമല. നിനക്ക് വട കൂടി എടുക്കട്ടെ? അമല ചോദിച്ചപ്പോൾ വേണമെന്നവൻ തലയാട്ടി. അമല അടുക്കളയിലേക്ക് പോയ സമയം കൊണ്ട് അവൻ അമല എടുത്തു വെച്ച ചായ നീക്കി അവൾക്കരികിലേക്ക് വെച്ചു.
ശേഷം അവൾ കുടിച്ചു പകുതിയാക്കിയ ചായ എടുത്ത് ചുണ്ടോട് ചേർത്തു. അവൻ്റെ പ്രവൃത്തി കണ്ടതും അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ഒപ്പം തന്നെ ആ മുഖത്ത് ദേഷ്യം നിറയുന്നതും ഒരു കുസൃതിയോടെ അവൻ കണ്ടു. ഒരുപാട് പഠിച്ച് ക്ഷീണിച്ച് വരികയല്ലേ എൻ്റെ കൊച്ച്, കുറച്ചും കൂടി കുടി, അതല്ലേ ഈ ഇച്ചായന് സന്തോഷം. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. ഞാൻ പറഞ്ഞില്ലേ ഇനി എന്നോട് ഇങ്ങനെ ഇടപെടുകയാണെങ്കിൽ ഞാൻ ആൻറ്റിയോട് പറയുമെന്ന്. ശബ്ദം താഴ്ത്തി അവന് മാത്രം കേൾക്കാവുന്ന രീതിയിൽ അവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെന്ന്. അവൾ ചെയ്തതുപോലെ തന്നെ ശബ്ദം താഴ്ത്തി ഒരു സ്വകാര്യം പോലെ അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവനും പറഞ്ഞു. ശേഷം ചായ കുടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു മരിയ. സോളമനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ ഓക്കെ.